അകത്ത് എന്താണോ വിശ്വാസം ഉണ്ടായത്, എന്താണോ അവൾ വിശ്വസിച്ചത്, അതവൾ പ്രവൃത്തിപഥത്തിലേക്ക് കൊണ്ടുവരികയാണ്. അവൾ യേശുവിനെ തൊടാൻ ഇറങ്ങി പുറപ്പെട്ടു. അവൾ യേശുവിനെ തൊടാൻ ഇറങ്ങി പുറപ്പെട്ടു. നിങ്ങൾക്കറിയാമോ, സ്തോത്രം, തൊടരുതെന്ന് നിയമമുണ്ട്. തൊടാൻ പാടില്ല. തൊടരുതെന്ന് എന്തുണ്ട്? നിയമമുണ്ട്. കുഷ്ഠരോഗികളെ പോലെയുള്ളവരെ, രക്തസ്രവക്കാരികളെ പോലെയുള്ളവരെ, അവരാരും മറ്റുള്ളവരെ തൊടാൻ പാടില്ല. മറ്റുള്ളവരാരും ഇവരെ തൊടാൻ പാടില്ല. തൊടരുത്, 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 നിയമമാണ്. പക്ഷെ ഇവരുടെ അകത്തുണ്ട വിശ്വാസം എന്തുവാ? തൊട്ടാൽ സൗഖ്യം വരും, തൊട്ടാൽ സൗഖ്യം വരും. സ്തോത്രം. നിങ്ങൾക്കറിയാമോ, ആ നിയമത്തെ, ആ പാരമ്പര്യത്തെ, ആ കൾച്ചറിനെ, ആ സമ്പ്രദായത്തെ അതിജീവിച്ച് അവൾ യേശുവിനെ തൊട്ടു. തൊട്ടു. തൊട്ട മാത്രയിൽ യേശു നിന്നു. നിന്നിട്ട് യേശു ചോദിക്കുകയാണ്, എന്നെ തൊട്ടതാരാണ്? ആരാണ് എന്നെ തൊട്ടത്? ഉടനെ ശിഷ്യന്മാർ പറഞ്ഞു, കർത്താവേ, ഈ ജനം മുഴുവനും നിന്നെ തിക്കിത്തിരക്കിക്കൊണ്ടിരിക്കുക, അതിൻ്റെ ഇടയിൽ വെച്ച് നിന്നെ തൊട്ടതാരാണെന്ന് ഞങ്ങൾക്ക് എങ്ങനെ അറിയാം? ഈ ജനം മുഴുവനും തിക്കിത്തിരക്കുക, ഭയങ്കര ഉന്തും തള്ളുക, ഭയങ്കര പുരുഷാരവാ. ഈ ജനം മുഴുവൻ ഇങ്ങനെ തിക്കിത്തിരക്കിക്കൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ ഇടയിൽ നിന്നെ തൊട്ടതാരാണെന്ന് ഞങ്ങൾക്ക് എങ്ങനെ അറിയാം? സ്തോത്രം. പറഞ്ഞ കർത്താവ് പറയുകയാണ്, എന്നെ ഒരാൾ തൊട്ടിട്ടുണ്ട്, എന്നെ ഒരാൾ തൊട്ടിരിക്കുന്നു. നിങ്ങൾ പറയുന്നത് പോലെ ആരോ ഒരാൾ അബദ്ധത്തിൽ തൊട്ടതല്ല, എന്നെ ഒരാൾ മനഃപൂർവ്വം തൊട്ടിട്ടുണ്ട്, എന്നെ ഒരാൾ വിശ്വാസത്താൽ തൊട്ടിട്ടുണ്ട്. കാരണം എങ്കിൽ നിന്ന് ശക്തി പുറപ്പെട്ടിരിക്കുകയാണ്. ഈ 18-ാമത്തെ ദിവസം, ഉപവാസത്തിന്റെ 18-ാമത്തെ ദിവസം, ഇന്നു പകൽ ഇതിനകത്ത് ശക്തി പുറപ്പെടട്ടെ. വിശ്വസിക്കുന്നവർക്ക് വേണ്ടി വ്യാപരിക്കുന്ന ദൈവശക്തിയുടെ വ്യാപാരം ഈ 18-ാമത്തെ പകൽ ഇതിനകത്ത് വ്യാപരിക്കട്ടെ, ഇതിനകത്ത് പുറപ്പെടട്ടെ. ഹല്ലേലൂയ, ആമേൻ. കർത്താവ് പറയുകയാണ്, എന്നെ ഒരാൾ തൊട്ടിരിക്കുന്നു, എങ്കിൽ നിന്നും ശക്തി പുറപ്പെട്ടിരിക്കുകയാണ്. സ്തോത്രം. ഈ സമയത്ത് ഒരു സ്ത്രീ, ആ സ്ത്രീ പേടിച്ചു വിറച്ചും കൊണ്ട് യേശുവിൻ്റെ കാൽക്കൽ വീണു. വീണ് കിടന്നുകൊണ്ട് അവൾ പറയുന്നൊരു കാര്യമുണ്ട്, കർത്താവേ, അങ്ങയെ തൊട്ടത് ഞാനാണ്. കഴിഞ്ഞ 12 സംവത്സരമായി രക്തസ്രവം ബാധിച്ച് വൈദ്യന്മാരാൽ ഏറിയൊന്ന് സഹിച്ച് മുതലെല്ലാം വൈദ്യന്മാർക്ക് കൊടുത്തിട്ട് ഒട്ടും ഭേദം വരാത്ത ഒരു സ്ത്രീയായിരുന്നു ഞാൻ. അങ്ങനെ ഇരിക്കവേ അങ്ങയെക്കുറിച്ച് ഞാൻ കേട്ടു, അങ്ങയുടെ വസ്ത്രത്തിൻ്റെ തൊങ്ങലിലെങ്കിലും തൊട്ടാൽ സൗഖ്യം വരും എന്ന് പറഞ്ഞ് അങ്ങയെ തൊട്ടത് ഞാനാ.
അങ്ങയെ തൊട്ടത് ഞാനാ. അവിടെ നിന്ന് പറഞ്ഞില്ലേ ഒരു ശക്തി പുറപ്പെട്ടെന്ന്? ആ ശക്തി വേറെ എങ്ങും പോയിട്ടില്ല. ആ ശക്തി എൻ്റെ ശരീരത്തിൽ ഞാൻ അറിയുന്നുണ്ട്. ആ ശക്തി എൻ്റെ ശരീരത്തിൽ ഞാൻ അറിയുന്നുണ്ട്. ഇപ്പോൾ ഞാൻ സൗഖ്യമുള്ളവളാണ്. ഇപ്പോൾ ഞാൻ വിടുതലുള്ളവളാണ്. സ്തോത്രം. ദേ വിടുതലിന്റെ സാക്ഷ്യം പറയുന്ന സ്ത്രീ. ഈ ഉപവാസ പ്രാർത്ഥന കഴിയുമ്പോൾ സ്തോത്രം, ഈ ചർച്ചുമായി ബന്ധപ്പെട്ട്, ഈ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് ഉപവസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന ദൈവമക്കൾക്ക് സ്തോത്രം വിടുതലിന്റെ സാക്ഷ്യം പറയാനുള്ള അവസരം. ആമേൻ. ഉപവസിച്ച സകല വിഷയത്തിന്റെ മേലും വിടുതലിന്റെ സാക്ഷ്യം പറയത്തക്കവണ്ണം ദൈവശക്തിയുടെ വ്യാപാരം ഇതിനകത്ത് വെളിപ്പെട്ടുകൊണ്ടിരിക്കേണ്ടതിന് ദൈവമക്കൾ ശക്തിയോടെ പ്രാർത്ഥിക്കട്ടെ. സ്തോത്രം. അങ്ങനെ വിടുതലിന്റെ സാക്ഷ്യം പറഞ്ഞ സ്ത്രീ, ഇപ്പോൾ ഞാൻ സൗഖ്യമുള്ളവളായിരിക്കുന്നു. അങ്ങനെ വിടുതലിന്റെ സാക്ഷ്യം പറഞ്ഞ ആ സ്ത്രീയെ നോക്കി യേശു പറഞ്ഞ വാക്കാണ് നമ്മുടെ ഗുരുവാക്യം. യേശു പറയുകയാണ്, മകളെ, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു, സമാധാനത്തോടെ പോയി ബാധ ഒഴിഞ്ഞ് സ്വസ്ഥയായിരിക്കുക. ഞാൻ എല്ലാ വാക്കുകളും സമയോചിതമായി അവസരോചിതമായി നിയോഗം പോലെ പറയാറുണ്ട്. പക്ഷേ ഇന്ന് പകൽ നമ്മൾ എല്ലാ വാക്കുകളെയും തൊടുന്നില്ല. ഞാൻ ആരംഭത്തിൽ സൂചിപ്പിച്ചതുപോലെ ബാധ ഒഴിഞ്ഞ് എന്ന പദത്തെ മാത്രം ആധാരമാക്കിക്കൊണ്ട് അല്പസമയം ദൈവവചനം പങ്കുവയ്ക്കാൻ പോകുന്നു. ഈ ചരിത്ര പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് സ്തോത്രം മൂന്ന് പ്രധാന ബാധകളെക്കുറിച്ച് ഞാൻ പറയാൻ പോകുക. ഈ ചരിത്ര പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് മൂന്ന് പ്രധാന ബാധകളെക്കുറിച്ച് ഞാൻ പറയും. എന്നിട്ട് ആ ബാധകൾ എങ്ങനെയാണ് ഒഴിയുന്നതെന്നും കൂടി പറയും. കാരണം കുറുവാക്യം ഇങ്ങനെയാണ്, ബാധ ഒഴിഞ്ഞ്. അതുകൊണ്ട് മൂന്ന് ബാധകളെക്കുറിച്ച് പറയും. എന്നിട്ട് ആ ബാധകൾ എങ്ങനെയാണ് ഒഴിയുന്നതെന്നും കൂടി പറയും. ഇന്ന് രാവിലെ സ്തോത്രം ഒരു പ്രസംഗം പറഞ്ഞു തീർക്കാനല്ല, പ്രസംഗിച്ച് തീർക്കാനല്ല. ഇന്ന് പകൽ ചില ബാധകൾ ഒഴിയും. ഒരു നല്ല ആമേൻ പറയാമോ? ചില ബാധകൾ ഇന്ന് പകൽക്കാലം ഒഴിയും. നിന്റെ കുടുംബത്തെ വിട്ടൊഴിയും, നിന്റെ തലമുറയെ വിട്ടൊഴിയും, നിന്റെ ശരീരത്തെ വിട്ടൊഴിയും, നിന്റെ ആത്മീക ഭൗതിക മണ്ഡലങ്ങളിൽ നിന്നെ ഒരടി മുമ്പോട്ട് വിടത്തില്ലെന്ന് പറയുന്ന സകല ബാധകളും ഇന്നു പകൽ യേശുവിൻ്റെ നാമത്തിൽ ഒഴിയും. സ്തോത്രം. ചുമ്മാതെ ഒരു ബാധ ഒഴികയല്ല, മേലാൽ ഒരു ബാധയും നിന്റെ കൂടാരത്തോടെ അടുത്തു വരാതെ വണ്ണം നിനക്കും നിനക്കുള്ളതിന് ചുറ്റും എൻ്റെ കർത്താവ് തീമതിലായിട്ടിരിക്കാൻ പോകുക.
ആമേൻ. സ്തോത്രം. ആമേൻ, ആമേൻ. മൂന്ന് പ്രധാന ബാധകളെ കുറിച്ച് ആമേൻ വേഗത്തിൽ വേഗത്തിൽ പറഞ്ഞ് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച് ആമേൻ ഈ സെഷൻ അവസാനിപ്പിക്കാൻ ദൈവകൃപയിൽ ശരണപ്പെടുന്നു. മൂന്ന് ബാധകൾ. നമ്പർ 1, ഒന്നാമത്തെ ബാധ രോഗമെന്ന ബാധയാണ്. ഒന്നാമത്തെ ബാധയുടെ പേരെന്താണ്? രോഗമെന്ന ബാധ. ഒന്ന് ചേർന്ന് പറയാമോ? ഒന്നാമത്തെ ബാധ ഏതാണ്? രോഗമെന്ന ബാധ. രോഗമെന്ന ബാധ. നമുക്കറിയാം, രക്തസ്രവം ബാധിച്ച ഒരു സ്ത്രീ, അത് കേവലം ഒരു രോഗം ആയിരുന്നില്ല. എന്തുകൊണ്ടാണ് അങ്ങനെ പറയാൻ കാരണം എന്ന് ചോദിച്ചാൽ, അത് രോഗമായിരുന്നെങ്കിൽ യേശു ഒരിക്കലും ബാധ ഒഴിഞ്ഞ് എന്ന് പറയത്തില്ല. രോഗമായിരുന്നെങ്കിൽ യേശു ഒരിക്കലും ബാധ ഒഴിഞ്ഞ് എന്ന വാക്ക് പറയത്തില്ല. അതിൻ്റെ അർത്ഥം അത് കേവലം ഒരു രോഗം മാത്രമായിരുന്നില്ല, രോഗം എന്ന ഒരു ബാധയായിരുന്നു. രോഗമെന്ന ഒരു ബാധയായിരുന്നു. അതുകൊണ്ട് ഒന്നാമത്തെ ബാധയുടെ പേര് ഞാൻ പറഞ്ഞു കഴിഞ്ഞു, രോഗമെന്ന ബാധ. ആമേൻ. നിങ്ങൾക്കെല്ലാം അറിവുള്ളതുപോലെ എല്ലാ രോഗവും രോഗമല്ല. എല്ലാ രോഗവും രോഗം അല്ല. ചിലത് രോഗമെന്ന ബാധയാണ്, ചിലത് രോഗമെന്ന ബന്ധനമാണ്, ചിലത് രോഗ ആത്മാവാണ്. അപ്പോൾ എല്ലാ രോഗവും രോഗമല്ല, ചിലത് രോഗമെന്ന ബാധയാണ്. ഞാൻ സാധാരണ പറയുന്ന പോലെ രോഗത്തിന് മരുന്നുണ്ട്, ഡോക്ടേഴ്സുണ്ട്, ഹോസ്പിറ്റലുണ്ട്. ഇന്നത്തെ ആധുനിക സംവിധാനങ്ങൾ ഉപയോഗിച്ച് രോഗത്തിന് പ്രതിവിധി ഉണ്ടായേക്കാം. എന്നാൽ രോഗമെന്ന ബാധയ്ക്ക് ഒറ്റ മരുന്നില്ല. അതിനൊരു പ്രതിവിധി മാത്രമേയുള്ളൂ. അത് സകല നാമത്തിനും മേലായ നാമമുള്ള യേശുവിൻ്റെ നാമം. യേശുവിൻ്റെ നാമത്തിൽ മാത്രമേ രോഗമെന്ന ബാധ ഒഴിയത്തുള്ളൂ. യേശുവിൻ്റെ നാമത്തിൽ മാത്രമേ രോഗ ആത്മാവിന് പരിഹാരമുള്ളൂ. സ്തോത്രം. ആമേൻ. എല്ലാ രോഗവും രോഗമല്ല എന്ന് പറയുമ്പോൾ തന്നെ എല്ലാ രോഗവും പിശാചുമല്ല. അത് നമ്മൾ പഠിക്കണം. സ്തോത്രം. എല്ലാ രോഗവും എന്തല്ല? പിശാചുമല്ല. അപ്പോൾ തന്നെ എല്ലാ രോഗവും രോഗവും അല്ല. സ്തോത്രം. രോഗ ആത്മാവ് എന്ന് പറയുന്ന ഒന്നുണ്ട്. സ്തോത്രം. രോഗാത്മാവ്, രോഗമെന്ന ബാധ. രോഗാത്മാവുണ്ടോ? ഉണ്ട്. ഒരു വാക്യം വായിച്ചേ, നിങ്ങൾക്കറിയാവുന്ന വാക്യമാണ്, എങ്കിലൊന്ന് വായിച്ചോ. ലൂക്കോസ് 13-ന്റെ 10-11 ഒന്ന് വായിച്ചേ. പരിചയമുള്ള വാക്യം എങ്കിലും വായിച്ചോ.
ഒരു ശബത്തിൽ അവൻ ഒരു പള്ളിയിൽ ഉപദേശിച്ചു കൊണ്ടിരുന്നു. അവിടെ 18 സംവത്സരമായി ഒരു രോഗാത്മാവ് ബാധിച്ചിട്ട് ഒട്ടും നിവരുവാൻ കഴിയാതെ കൂനിയായ ഒരു സ്ത്രീ ഉണ്ടായിരുന്നു.
ആ മതി. അവിടെ വായിക്കുന്ന രോഗാത്മാവ് ഒരു സ്പിരിറ്റാണത്. രോഗ ആത്മാവ്, രോഗാത്മാവ്. സ്തോത്രം. ആ രോഗാത്മാവ് ഒരു സ്ത്രീയിൽ പ്രവേശിക്കുകയാണ്. ഒരു സ്ത്രീ പ്രവേശിച്ചു. പ്രവേശിച്ചപ്പോൾ ആ സ്ത്രീക്ക് എന്ത് പറ്റി? അവൾ കൂനിയായിപ്പോയി.
ഒരു രോഗാത്മാവ് ഒരു സ്ത്രീയുടെ മേൽ പ്രവേശിച്ചപ്പോൾ അവൾ ആരായി മാറി? ഒരു കൂനിയായി മാറി. കൂനെന്ന് പറഞ്ഞാൽ എന്താണ്? നിവരാൻ പറ്റാത്ത അവസ്ഥ. നിവരാനായിട്ട് പറ്റുന്നില്ല, നേരെ നിൽക്കാൻ പറ്റുന്നില്ല, അവൾ കൂനിയായി നിൽക്കുകയാണ് എന്ന് പറഞ്ഞാൽ അവളുടെ നട്ടെല്ല് വളഞ്ഞിരിക്കുക. നമ്മുടെ ശരീരത്തിലുള്ള അസ്ഥികളിൽ ഭയങ്കര ബലമുള്ള അസ്ഥികളിൽ ഒന്നാണ് ഏത്? നട്ടെല്ല്. ആ നട്ടെല്ലാണ് ഈ രോഗാത്മാവ് വളച്ചു വെച്ചേക്കുന്നത്. അത് എത്ര ദിവസം? 5 മാസം 10 മാസം ഒന്നുമല്ല, 18 വർഷം. ഒരു സ്ത്രീയുടെ നട്ടെല്ല്, സ്ട്രോങ് ബോൺ, ബലമുള്ള അസ്ഥികളിൽ ഒന്ന് അസ്ഥി നട്ടെല്ല്, ആ രോഗാത്മാവ് വളച്ചു വെച്ചു എന്ന് പറഞ്ഞാൽ ഇന്ന് പകൽക്കാലം ആ രോഗാത്മാവിൻ്റെ അതേ പവർ എന്തും മാത്രം ഉണ്ടെന്നുള്ളതാണ്. പിശാചിനെ പൊക്കി പറയാൻ നിൽക്കുമല്ല, സ്തോത്രം, അവനെ നമുക്ക് താഴെ കെട്ടണം. എങ്കിൽ അതിൻ്റെ ഒരു വശം ഞാൻ പറയുകയാണ്. ഒരു രോഗാത്മാവ് ഒരു സ്ത്രീയുടെ അകത്തു കയറിയപ്പോൾ 18 വർഷം ആ സ്ത്രീക്ക് നേരെ നിൽക്കാൻ പറ്റാതെ വണ്ണം അവളുടെ നട്ടെല്ലിനെ പിശാച് വളച്ചു വെച്ചു. അവൾ ജനിച്ചത് കൂനിയായിട്ടല്ല, ജനിച്ചത് കൂനിയായിട്ടല്ല. സാധാരണ ഒരു ജനനം, സാധാരണ ഒരു വളർച്ച, സാധാരണ ഒരു ജീവിതം. പക്ഷെ ഒട്ടും പ്രതീക്ഷിക്കാതെ ഏതോ ഒരു ടൈമിൽ ഈ രോഗാത്മാവ് അകത്തു കയറിയപ്പോൾ അവളുടെ നട്ടെല്ല് വളച്ചു വെച്ചു. അങ്ങനെ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിക്കേ, ചില രോഗാത്മാവ് നമ്മുടെ ശരീരത്തിൽ പ്രവേശിച്ചാൽ നമ്മുടെ ആന്തരിക അവയവങ്ങളെ വളച്ചു വെക്കാൻ, തിരിച്ചു വെക്കാൻ, മറിച്ചു വെക്കാൻ, ഡിസോർഡറാക്കി വെക്കാൻ, പ്രവർത്തനരഹിതമാക്കാൻ ഈ രോഗാത്മാവിന് പറ്റും. ഈ രോഗമെന്ന ബാധയ്ക്ക് പറ്റും. യേശു പറഞ്ഞ ഒന്ന് രണ്ട് വാക്ക് പറയട്ടെ. യേശു പറഞ്ഞ വാക്ക്, ഊമനും ചെകിടനുമായ ആത്മാവേ. വായിച്ചിട്ടില്ലേ? ഊമനും ചെകിടനുമായ ആത്മാവേ. എന്താണ് ഊമാത്മാവ്? ഊമാത്മാവെന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യന്റെ അകത്തേക്ക് ഈ സ്പിരിറ്റ് വന്ന് കയറിയാൽ, ഈ ആത്മാവ് വന്ന് കയറിയാൽ അവന് സംസാരിക്കാൻ പറ്റത്തില്ല, അവൻ ഊമനായി പോവും. സ്തോത്രം. എന്ന് പറഞ്ഞാൽ ജനിച്ചത് ആരൊക്കെ വിളിക്കുക, ജനിച്ചത് സംസാരിക്കാനുള്ള എല്ലാ സംവിധാനത്തോടു കൂടിയാ ജനിച്ചത്. ജനിച്ച സംസാരിക്കാനുള്ള എല്ലാ സംവിധാനത്തോടുകൂടിയാ സംസാരിച്ചോണ്ടിരിക്കുകയായിരുന്നു. പക്ഷെ ഏതോ ഒരു ടൈമിൽ ഈ സ്പിരിറ്റ് അകത്ത് കയറിയപ്പോൾ പുള്ളിക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നില്ല, വായുണ്ട്, നാക്കുണ്ട്, എല്ലാം അവിടെ തന്നെ ഉണ്ട്. പക്ഷേ അത് ചലിപ്പിക്കാൻ പറ്റുന്നില്ല, അത് ഉപയോഗിക്കാൻ പറ്റുന്നില്ല. നമ്മുടെ ശരീരത്തിൽ അവയവം ഉണ്ടെങ്കിലും അത് ഉപയോഗിക്കാൻ പറ്റാതെ വണ്ണം അത് പ്രവർത്തനരഹിതമാകുമ്പോൾ അത് പണിമുടക്കി നിൽക്കുന്നത് പോലെ രോഗാത്മാവിനെ അത് നമ്മളിൽ അങ്ങനെ ആന്തരിക അവയവങ്ങളിലും ബാഹ്യമായ അവയവങ്ങളിലും ചിലതൊക്കെ ചെയ്തെടുക്കാൻ പറ്റും. രോഗാത്മാവ്, രോഗാത്മാവ്, രോഗമെന്ന ബാധ. ആമേൻ. പ്രിയരെ, ഈ വേദപുസ്തകം നമ്മൾ വായിക്കുമ്പോൾ രോഗാത്മാവിനെ കുറിച്ച്, രോഗമെന്ന ബാധയെക്കുറിച്ചൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. എന്നാൽ കേവലം ദൈവവചനം അത് പുസ്തകത്തിൽ നിന്ന് വായിച്ചത് കൊണ്ട് മാത്രമല്ല, നൂറ് നൂറ് സംഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ട്. എല്ലാ രോഗവും രോഗമല്ല, ചിലത് രോഗമെന്ന ബാധയാണ്. ആമേൻ, സ്തോത്രം, ആമേൻ, ഹല്ലേലൂയ. ഇന്നലെ എനിക്ക് കൊട്ടാരക്കര അടുത്ത് ആയൂർ എന്ന് പറഞ്ഞ സ്ഥലത്തായിരുന്നു മീറ്റിംഗ്. അവിടെ ഒരു സഹോദരി, ഇന്നലെ നടന്നത് കൊണ്ട് അത് ഞാൻ പറയുകയാണ്. സ്തോത്രം. അവർക്ക് ജോയിൻറ്റ് പെയിനാണ്, അസ്ഥികളിലെല്ലാം ഭയങ്കര വേദന. ചെറുപ്പക്കാരാ, ജോയിൻറ്റ് പെയിൻ, നടുവേദന, കൈവേദന, കാലുവേദന, ജോയിൻറ്റ് പെയിൻ, ഹോസ്പിറ്റലുകൾ, മെഡിസിൻ ഒക്കെ കഴിച്ചും കയറി ഇറങ്ങി നടന്നതാ. സ്തോത്രം. പക്ഷെ ഇന്നലെ സ്തോത്രം ആ നടന്ന യോഗത്തിൽ പ്രാർത്ഥിക്കാനിടയായി. ആ രോഗാത്മാവ് പുറത്തു വന്നു. ആ രോഗാത്മാവ് അവരെ വിട്ടുപോയി. സ്തോത്രം. ഒന്നും നിവരാൻ പോലും പറ്റാതെ, സ്തോത്രം, കൈയൊന്ന് ചലിപ്പിക്കാൻ പറ്റാതെ അസ്വസ്ഥപ്പെട്ട ആ സഹോദരി ഇന്നലെ പകൽ സൗഖ്യമാകാനിടയായി തീർന്നു. സ്തോത്രം. ഞങ്ങളുടെ ചർച്ചിൽ ഒരാഴ്ച മുമ്പേ, ഒന്നോ രണ്ടാഴ്ച മുമ്പ്, സ്തോത്രം, അത് ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടിയുടെ തലയ്ക്കകത്തെ, സ്തോത്രം, നെല്ലിക്കാട് അത്രയും ഒരു കുത്തി വലിക്കുന്നത് പോലെയുള്ള വേദന, കുത്തി വലിക്കുന്നത് പോലെയുള്ള വേദന. അവർക്ക് പേടിയായി. കാരണം ഇന്നത്തെ കാലത്ത് അങ്ങനെ ഒരു മുഴയും കുറച്ച് വേദനയും കൂടെ വന്നാൽ പിന്നെ സ്വസ്ഥത പോയി. പിന്നെ ഹോസ്പിറ്റലായി, ചെക്കപ്പുകളായി, മെഡിസിനായി, അങ്ങനെ സഞ്ചരിക്കണ്ടേ. സ്തോത്രം. പക്ഷേ അവരെ ഞങ്ങളുടെ ചർച്ചിലുള്ള എല്ലാവർക്കും പിന്നെ അങ്ങനെ ഒരു ഗുണമുണ്ട്. അവരെ ഏത് രോഗം വന്നാലും ആദ്യം എന്നെ കൊണ്ട് പ്രാർത്ഥിപ്പിക്കട്ടെ, ഞാൻ പറഞ്ഞാലേ ഒരു ഹോസ്പിറ്റലിൽ പോകത്തുള്ളൂ. കാരണം അവർക്കറിയാം, ആമേൻ, രോഗാത്മാവാണെങ്കിൽ പാസ്റ്ററിൻ്റെ കൈ കൊണ്ട് തീരുമെന്നറിയാം. അപ്പോൾ അതുകൊണ്ട് അവരങ്ങനെ പറഞ്ഞ് വിളിച്ചത്. അവരെന്നോട് പറഞ്ഞു, പാസ്റ്റർ ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്, ഒന്ന് പ്രാർത്ഥിക്കണം, പാസ്റ്റർ പറഞ്ഞിട്ട് വേണം ഹോസ്പിറ്റലിലേക്ക് പോവാൻ. സ്തോത്രം. ഞാൻ പറഞ്ഞു ഓക്കെ, ഞാൻ വരാം. അങ്ങനെ പ്രാർത്ഥിച്ചു. സ്തോത്രം. പ്രാർത്ഥിക്കുന്നതിന് മുമ്പ് ഞാൻ പിടിച്ചു നോക്കിയതാ തലമുഴ ഇരിക്കുന്നത്. എൻ്റെ വൈഫുണ്ടായിരുന്നു, അവൾ പിടിച്ചു നോക്കിയതാ, വീട്ടിലുള്ളെല്ലാം പിടിച്ചു നോക്കിയതാ. പക്ഷേ കൈവച്ച് പ്രാർത്ഥിച്ചതും ഒരു രോഗാത്മാവ് പുറത്തു വന്നു. ആ പിശാച് അവളെ വിട്ടുപോയി. സ്തോത്രം. നോക്കുമ്പോൾ ആ മുഴ അവിടെ ഇല്ല. ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം എന്താ ചോദിച്ചാൽ, ആമേൻ, എല്ലാ രോഗവും രോഗമല്ല, ചിലത് രോഗമെന്ന ബാധയാണ്. സ്തോത്രം. ഞാൻ ചിലപ്പോൾ പറയാറുണ്ട്, ചിലരെ വെറുതെ മരുന്ന് കഴിക്കുകയാ.
ചിലർ വെറുതെ ഹോസ്പിറ്റലിൽ പോയി ക്യൂ നിൽക്കുകയാണ്. ചിലർ വെറുതെ ഓപ്പറേഷൻ ചെയ്തവരുണ്ട്. വെറുതെ ഹോസ്പിറ്റലിൽ കയറി ഇറങ്ങി നടക്കുന്നവരുണ്ട്. അങ്ങനെ ഇന്ന് പകൽക്കാലം ദൈവമക്കൾ, ഈ പുസ്തകം വായിക്കുന്ന ദൈവമക്കൾ അബദ്ധത്തിൽ ചെന്ന് ചാടരുത്. സ്തോത്രം. എല്ലാ രോഗവും രോഗമല്ല, ചിലത് രോഗമെന്ന ബാധയാണ്. ആമേൻ. ഇന്ന് പകൽക്കാലം, ആമേൻ, നിങ്ങളൊന്ന് പ്രാർത്ഥിക്കാൻ തയ്യാറായാൽ, ഇന്ന് പകൽക്കാലം ഒന്ന് വിശ്വാസത്തോടെ ഒന്ന് കൊതിക്കാൻ തയ്യാറായാൽ, സ്തോത്രം, ദൈവം തന്നിരിക്കുന്ന അധികാരത്താൽ, ആമേൻ, ചില രോഗമെന്ന ബാധകൾ ഒഴിയും. സ്തോത്രം. ആമേൻ, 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 ആമേൻ. ഇന്ന് പകൽക്കാലം എത്ര പേർക്ക് അങ്ങനെ പ്രാർത്ഥിക്കാൻ പറ്റും? കർത്താവേ, ഞാൻ ഈ 18-ാമത്തെ പകൽ ദൈവസന്നിധിയിലിരിക്കുമ്പോൾ എൻ്റെ ശരീരത്തിൻ്റെ മേൽ ഞാൻ അനുഭവിക്കുന്ന രോഗം, അത് രോഗമെന്ന ബാധയാണെങ്കിൽ അത് ഇന്ന് പകൽ എന്നെ വിട്ട് ഒഴിയണം, അത് ഇന്ന് പകൽ എന്നെ വിട്ട് ഒഴിയണം എന്ന് പ്രാർത്ഥിക്കാൻ തയ്യാറായാൽ ഇന്ന് പകൽ ദൈവത്തിൻ്റെ ശക്തി വ്യാപരിക്കും. ഇവിടെ ഇരിക്കുന്ന ഓരോ ദൈവദാസന്മാരുടെ മേലും ദൈവം കൊടുത്തിരിക്കുന്ന ഒരു അധികാരമുണ്ട്. ദൈവം അവർക്ക് കൊടുത്തിരിക്കുന്ന ഒരു താക്കോലുണ്ട്. ആമേൻ. സ്വർഗരാജ്യത്തിൻ്റെ താക്കോൽ പത്രോസിന് കൊടുത്തതുപോലെ, അപ്പോസ്തലന്മാർക്ക് കൊടുത്തതുപോലെ ദൈവത്തിൻ്റെ ദാസന്മാർക്ക് ദൈവം ഓരോ താക്കോല് കൊടുത്തിട്ടുണ്ട്. ഓരോ അധികാരം ദൈവം ദൈവദാസന്മാർക്ക് കൊടുത്തിട്ടുണ്ട്. അവര് ആ അധികാരം ഓപ്പറേറ്റ് ചെയ്യുമ്പോൾ അതിൻ്റെ വിടുതലുകൾ സംഭവിക്കും. അങ്ങനെ ഇന്ന് പകൽ എനിക്ക് തന്നിരിക്കുന്ന അധികാരം, ആമേൻ, പൈശാചിക ലോകത്തിന്മേലുള്ള അധികാരമാണ്, രോഗാത്മാക്കളുടെ മേലുള്ള അധികാരമാണ്. ഇന്ന് പകൽ ഈ 18-ാമത്തെ ദിവസം നിങ്ങൾ അതേ ചുരുക്കം ചിലരായി ഇതിനകത്തിരിക്കുന്നതെങ്കിലും, ആമേൻ, ഒരാളുടെ വിടുതലെങ്കിലും ഇന്ന് പകൽ നടക്കത്തക്കവണ്ണം, ആമേൻ, ഞാൻ ഇവിടെ വന്നത് നിമിത്തം, ആമേൻ, ഈ വചനം പറയുന്നത് നിമിത്തം, ആമേൻ, ഒരാളുടെ വിടുതലെങ്കിലും ഇന്ന് പകൽ നടക്കത്തക്കവണ്ണം, ആമേൻ, എത്ര പേർക്ക് ഇന്ന് പകൽക്കാലം ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാൻ പറ്റും? കർത്താവേ, ഞാൻ അനുഭവിക്കുന്നത് രോഗം എന്ന ബാധയാണെങ്കിൽ, ആമേൻ, രോഗാത്മാവിനാലാണ് ഞാൻ കഷ്ടപ്പെടുന്നതെങ്കിൽ ഇന്ന് പകൽ ആ രോഗമെന്ന ബാധ എന്നെ വിട്ട് ഒഴിയണം. പിശാചിന് ആന്തരിക അവയവങ്ങളെ വളച്ചു വെക്കാൻ പറ്റും, ബാഹ്യമായ അവയവങ്ങളെ തിരിച്ചു വെക്കാൻ പറ്റും. നമ്മുടെ അവയവങ്ങളെ ഡിസോർഡറാക്കി വെക്കാൻ അതേ രോഗാത്മാവിന് പറ്റും. ഇന്ന് പകൽക്കാലം ചില രോഗാത്മാക്കൾ യേശുവിൻ്റെ നാമത്തിൽ ഒഴിയട്ടെ. അത്തരത്തിലൊരു ദൈവപ്രവൃത്തി ഇന്ന് പകൽ ഇതിനകത്ത് വെളിപ്പെടുമെന്ന് വിശ്വാസത്തോടെ ഞാൻ ദൈവസന്നിധിയിലായിരിക്കുന്നു. ആമേൻ. കർത്താവിൻ്റെ പ്രവൃത്തി നമ്മുടെ നടുവിൽ വെളിപ്പെടട്ടെ. ഹല്ലേലൂയ. ദൈവത്തിനും മഹത്വം, ദൈവത്തിനും മഹത്വം.